ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാനലായിട്ട് കണ്ടതിന് subscribe ചെയ്തേക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ബോയ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മുടെ താടി ഇല്ലാത്തുള്ള ഒരു ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും. എനിക്ക് ആദ്യമേ ഈ താടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊക്കെ വെറുതെ ഷേവ് സെറ്റൊക്കെ എടുത്ത് വെറുതെ പഠിച്ചൊക്കെ വന്നെങ്കിൽ വരട്ടെ എന്നാണ് എങ്കിലൊക്കെ പഠിച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് എന്ത് ടിപ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടിയെന്നുള്ളത് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ നേരെ വീഡിയോയിൽ പോകാം. അപ്പോൾ താടി ഈ ഗ്രോത്ത് ടോണറുണ്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിനാവശ്യമുള്ളത് നമ്മുടെ വേപ്പിലുണ്ടാവും, വേപ്പില, പിന്നെ പേരയുടെ ഇല കേട്ടോ, പേരയുടെ ഇല, പിന്നെ കുറച്ച് ഉലുവ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കണത്, വേറെ പുറത്തുനിന്ന് വല്ല പൈസയിലോട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ടോണർ ഉണ്ടാക്കണമെന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പേരയുടെ ഇല കഴുകണ്ട, നന്നായിട്ട് കഴുകണം കേട്ടോ. മറ്റേ പൊടിയൊക്കെ ഉണ്ടാകും ചിലപ്പോൾ, അതാണ്. ഇത് വേപ്പിൻ്റെ ഇല കേട്ടോ, അതും ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഒരു പാത്രം വയ്ക്കണ്ട, എന്നിട്ട് നമുക്കതിനകത്ത് കുറച്ച് വെള്ളം മതി കേട്ടോ. നമ്മൾ ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാൻ എടുത്താൽ മതി. കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ ചീത്താവും. ഇപ്പോൾ അതിനകത്ത് നമ്മൾ ഈ വേപ്പിൻ്റെ ഇല ഉണ്ടോ, പിന്നെ പേരയുടെ ഇല, പിന്നെ ഇത് കുറച്ച് ഉലുവ. അപ്പോൾ നമ്മൾ തിളപ്പിക്കണ്ട, നന്നായിട്ട് തിളപ്പിച്ചിരിക്കണം കേട്ടോ. അതിൻ്റെ ഈ ഇലയുടെ കളറൊക്കെ ഇതിനകത്തേക്ക് വരണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കണം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും തിളച്ചാൽ പോരാ, ഈ ഇലയുടെ എല്ലാ സത്തും ആ വെള്ളത്തിൽ വേണം. ഒരു ചെറിയൊരു ഗ്രീൻ കളർ ആവുന്നുണ്ട്, ശരിക്കും നന്നായിട്ട് തിളക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഈ ഇലയുടെയും ഉലുവയുടെ ഒക്കെ സത്ത് വെള്ളത്തിൽ ശരിക്കും ആവണം. ഇപ്പോൾ ഒരു ഗ്ലാസ് വയ്ക്കുകയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം ആവണം കേട്ടോ, വറ്റണം ശരിക്കും. അപ്പോൾ നമ്മുടെ വാട്ടർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നന്നായിട്ട് തണുക്കണം കേട്ടോ. ശരിക്കും തണുത്തിട്ട് വേറെ സ്പ്രേ കുപ്പിയിൽ ആക്കിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾക്ക് അരിച്ചെടുക്കാം കേട്ടോ. അലോവേറ ജെല്ലാണ് ചേർത്തെടുക്കേണ്ടത്, ഏതായാലും മതി, കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ആയിട്ട് നമുക്ക് സ്പ്രേ കുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അതിനകത്ത് കുഴിക്കാം.
അപ്പോൾ ഇതുണ്ട് നമ്മുടെ ഗ്രോത്ത് വാട്ടർ. അപ്പോൾ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ താടി ഉള്ളിലേക്ക് ശരിക്കും ഇറങ്ങണം കേട്ടോ. ശരിക്കും എല്ലായിടത്തും ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് വേണം. ശരിക്കും നന്നായിട്ട് നമ്മുടെ താടിയുടെ ഉള്ളിലേക്ക് ശരിക്കും ഇറങ്ങണോട്ട്. ഇറങ്ങിയിട്ട് നമ്മൾ ശരിക്കും നന്നായിട്ട് മസാജ് കൊടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കണം ശരിക്കും നല്ല രീതിയിൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇത് ശരിക്കും നല്ല മസാജ് നല്ല ഏറ്റവും കൂടുതൽ വളരാനുള്ള ഒരു ഇത് നമുക്ക് ഉണ്ടാവുള്ളൂ. നന്നായിട്ട് മസാജ് തരണം കേട്ടോ. ശരിക്കും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എങ്കിലും വെക്കണം കേട്ടോ. ശരിക്കും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറ്റണമെങ്കിൽ ഒരു മണിക്കൂർ എങ്കിലും വെക്കണം സാർ. പിന്നെ ഒരു പറ്റാത്തൊരു അരമണിക്കൂർ എങ്കിലും വെക്കണം, എന്നാലേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, കുഴപ്പമുണ്ടാവില്ല. ഇപ്പോൾ രണ്ടാമത്തെ ടിപ്സ് ഇട്ടാ, ശരിക്കും നമ്മുടെ താടിയുടെ ഉള്ളിൽ ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ എടുത്ത് ചൊറിഞ്ഞ് കഴിയുമ്പോൾ കുറേ വെള്ളപ്പൊടി താരനിട്ടത്, പിന്നെ താടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് മാറാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സവാള എടുക്കുക. സവാള എടുത്തിട്ട് പകുതിയാക്കിയിട്ട് സവാള പകുതി സവാള മതി. അടിച്ച് പിഴിഞ്ഞ് നല്ല ഈ നീരെടുത്തിട്ട് ശരിക്കും ആ സമ അളവിൽ തന്നെ വെളിച്ചെണ്ണ എടുക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ താടിയിൽ അപ്ലൈ ചെയ്യണം. നേരെ സവാളയുടെ നീരെടുത്ത് ചെയ്ത് പൊള്ളു അത് നമ്മൾ. അപ്പോൾ നേരെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നേരെ മസാജ് എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ 10-15 മിനിറ്റ് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ താരനും പിന്നെ കൊഴിച്ചിലൊക്കെ അങ്ങനെ മാറിക്കോളും. പിന്നെ വേറെ ഫംഗസും കാര്യങ്ങളും ഉണ്ടാവില്ല, ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫോളോ ചെയ്ത ടിപ്സ് ആണ് ഈ കാണിച്ചത്. അപ്പോൾ നമ്മൾ ഇനി എൻ്റെ താടി വളരാനും പിന്നെ താടി ഉള്ളു കുറവായിരുന്നു, അപ്പോൾ ഉള്ളു വയ്ക്കാനും എന്നെ സഹായിച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.